ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാം. ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ: ക്യാരറ്റ് ഒരെണ്ണം അരിഞ്ഞത്, ബീൻസ് 15 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി 4-5 എണ്ണം അരിഞ്ഞത്, പച്ചമുളക് 2 കീറിയത്, ഗ്രീൻപീസ് ഫ്രഷ് 1/2 cup, ഉരുളക്കിഴങ്ങ് വലുത് ഒരെണ്ണം കഷ്ണങ്ങളാക്കിയത്, സവാള വലുത് ഒരെണ്ണം അരിഞ്ഞത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതിട്ട് വഴറ്റണം. കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് വഴറ്റാം. ഇനി പൊടികൾ ചേർത്ത് വഴറ്റണം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ചതച്ച കുരുമുളക് 1/2 ടീസ്പൂൺ. പൊടികളിട്ട് ഇളക്കി മൊരിഞ്ഞ് വരുമ്പോൾ വെജിറ്റബിൾസ് ഇടാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ 1 കപ്പ് ചൂടുവെള്ളം ചേർക്കണം.
തിളയ്ക്കുമ്പോൾ മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കണം. അരക്കപ്പ് തേങ്ങായും 8 അണ്ടിപ്പരിപ്പും ചേർത്ത് പേസ്റ്റ് പോലെ അരച്ച് വെജിറ്റബിൾ വെന്ത് വരുമ്പോൾ ചേർക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കണം. കറി ആറുമ്പോൾ കുറുകി വരും. ഇനി അല്പം മല്ലിയില വിതറി വാങ്ങി വെക്കാം. അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.